അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. ഇതാ ഞാൻ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരാൾ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ലഗേജൊക്കെ എടുത്തിട്ടാണ് എന്നെ വിളിക്കുന്നത്. വരുന്നവരെ എനിക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ വിളിയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലഗേജൊക്കെ എടുത്തിട്ട് ഇപ്പോൾ വിളിച്ച് എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ടെർമിനൽ 1-ലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആളെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഒരു 5 ദിവസം എൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ അടിച്ച് പൊളിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ഈ വലിയ സപ്പോർട്ടിന് ഒരുപാട് thanks കേട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഇൻഷാ അല്ലാ. ഞാൻ അവരെ പോയിട്ട് പിക്ക് ചെയ്യട്ടെ. പിക്ക് ചെയ്തിട്ട് ആരാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
വലിയ ഇതിലല്ലോ VIP എന്നെ വെയിറ്റ് ചെയ്യുന്നെ, റിസീവ് ചെയ്യാൻ.
അങ്ങനെ ഇതാ എത്തിയിട്ടോ.
VIP വന്നു ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെയിറ്റ് ചെയ്യണ VIP വന്നു ഗൈസ്. അറ്റ് ലാസ്റ്റ് മക്കളെ, ഞാനിവിടെ എത്തി മക്കളെ. നിങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എല്ലാരും ചോദിച്ച് എവിടെ പോകുന്നത്, ആരുടെ കൂടെ പോണേ ചോദിച്ച് ചോദിച്ച് ഞങ്ങള് അങ്ങ് ദുബായിൽ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ് ചോദിച്ച് ചോദിച്ചു.
ചോദിച്ചു പോവാം നമുക്ക്. ഇതാണ് മക്കളെ ദുബായ്.
ഇതാണ് മക്കളെ, അങ്ങ് ദുബായിലെത്തി.
ദുബായിലെത്തി ഞങ്ങള്.
അങ്ങനെ ഇതാണ് ഗൈസ് ഞങ്ങൾ പറഞ്ഞ VIP കേട്ടോ.
ഹലോ.
അങ്ങനെയാണ് VIP. നമ്മുടെ VIP nice drive ആണേ.
അപ്പൊ ഇതാ ഞാൻ പറഞ്ഞല്ലോ എയർപോർട്ട് പോകുന്നതാണെന്ന് അന്ന്.
ആ സുന്ദരി കുട്ടി വന്നെത്തി. ആ നിമിഷം വന്നെത്തിയിരിക്കുന്നു ഗൈസ്.
എന്നിട്ട് ഏതായാലും ഞങ്ങളിവിടെ വീട്ടിലെത്തി ഫുഡ് കഴിച്ചിത്.
ഞാൻ ഇങ്ങനെ ഇടയ്ക്കൊരു മൈൻഡ് റിലാക്സ് ചെയ്യാനാണ് ഇവിടെ വരുന്നത് ശരിക്കും.
ഫ്ലൈറ്റ് കാലേ.
കാരണം
നിങ്ങൾക്കറിയാലോ എൻ്റെ അടുത്ത് എത്തിയാൽ മൈൻഡ് റിലാക്സിങ്.
അതെ, കാരണം ഇതിലും വലുതൊന്നും വരാനില്ല. നമ്മുടെ ടെൻഷൻ ഒന്നും അല്ലാണ്ടാവും.
ഓട്ടോമാറ്റിക് ഇവിടെ മൈൻഡ് റിലാക്സ് ആവും.
അങ്ങനെ
അപ്പോൾ
ഞങ്ങളിവിടെ വന്നു ചോറ് തിന്നു. അടിപൊളി ചോറായിരുന്നു, നല്ല അടിപൊളി കറിയായിരുന്നു. ബീഫ്, ചിക്കൻ എല്ലാം, ഫിഷ് എല്ലാം നല്ലതായിരുന്നു.
ദാലുണ്ട്, അടിപൊളി ദാല്.
നല്ലതാണെന്ന് തെളിയിക്കുന്നതാണ് ഇത് കേട്ടോ.
ഇതാ ഇത് മത്തി പൊരിച്ചായിരുന്നു കേട്ടോ, ചാള.
പാത്രം കാലി, എല്ലാം കാലിയായി.
അതുപോലെ ബീഫും ദാലും ബാക്കിയുണ്ട്.
ഇനി ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത് കഴിക്കാമല്ലോ.
ഇനി ഇതിട്ട് ഇനി കഴിക്കാം. അപ്പോൾ എന്തായാലും എനിക്കൊരു കൂട്ട് കിട്ടി ഇൻഷാ അല്ലാ.
ഇനി ഞങ്ങളുടെ വികൃതികളും തകൃതികളും ഒക്കെ ആയിട്ട് മണ്ടത്തരങ്ങളും ഒക്കെ നിങ്ങൾ ഇനി സഹിക്കണം.
അപ്പം ഞങ്ങളുടെ കുറച്ച് മണ്ടത്തരങ്ങളും
സഹിച്ചേ പറ്റുള്ളൂ.
പൊട്ടത്തരങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ.
സഹിച്ചാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് പ്ലീസ്. എന്തിനാണ്, ഞങ്ങൾ പാവപ്പെട്ട ചാനലാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിങ്ങളോട് കുത്തിപ്പിടിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നമ്മളിത് കൊണ്ടൊന്നും വരുമാനം ഉണ്ടാക്കി ജീവിക്കാനൊന്നുമല്ല. പക്ഷേ നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത്, കാരണം ഇദ്ദേഹം ഈ ഒരു സമയത്തും ഇത് എഡിറ്റ് ചെയ്യുന്നതും ക്യാമറ ചെയ്യുന്നതും ഞാൻ എപ്പോഴും അപ്ലൈ ചെയ്യും. എന്റെയൊക്കെ ക്യാമറ ചെയ്യണ വേറെ വല്ലവരാണ്. ഇത് camera editing all and all ആണ്, കംപ്ലീറ്റ് ആണ്.
കംപ്ലീറ്റ് സന്തോഷ് പണ്ഡിറ്റ് എല്ലാം ഞാൻ തന്നെ,
തിരക്കഥ, സംഭാഷണം, സംവിധാനം, എഡിറ്റിങ് എല്ലാം പുള്ളിക്കാരത്തി തന്നെയാണ്.
എല്ലാം ഞാൻ തന്നെ.
വോയിസ് ഓവറും ഞാൻ തന്നെയാണ്.
അപ്പം എൻ്റെ കഷ്ടപ്പാടിന് നിങ്ങളൊന്ന് കേട്ട് കേട്ടിട്ട്
അപ്പൊ കണ്ടന്റ് ക്രിയേറ്ററും പുള്ളിക്കാരത്തി തന്നെയാണ്. അപ്പൊ ആ കഷ്ടപ്പാടൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഒന്നും ഞങ്ങളങ്ങനെ എന്താ നിങ്ങൾക്ക് ടെൻഷൻ തരുന്നൊന്നും കാണിക്കുന്നില്ലല്ലോ. ഞങ്ങൾ ഇവിടെ ഉള്ള കുറച്ച് വിഷ്വല്, കുറച്ച് തമാശകൾ, ഇതൊക്കെ.
നമ്മളെ ഒരു
അപ്പൊ നിങ്ങളും അതിന്റെ കൂടെ കൂടുക, അത്രേ ഉള്ളൂ കേട്ടോ.
ഇൻഷാ അല്ലാ. അപ്പം ഞങ്ങളുടെ ഈ ഒരാഴ്ചത്തെ ജേണിയിൽ കൂടെ കൂട്ടിക്കോ കൂടിക്കോ.
നിങ്ങളും കൂടെ ഉണ്ടാവണം, കൂടിക്കോളും.
അപ്പോൾ ഇൻഷാ അല്ലാ കാണാട്ടാ.
കാണാം, ബൈ.
അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തു. പിന്നെ എണീറ്റ് ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. ജുമേറ ബീച്ചിലേക്കാണ് പോകുന്നത്, കാണാട്ടോ.
നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ വണ്ടി വെറുതെ പാർക്ക് ചെയ്തിട്ടൊക്കെ പോയാൽ വണ്ടി എടുത്തുകൊണ്ട് പോകും. ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാർക്കിങ്ങിൻ്റെ ഫീസ് ഇവിടെ തന്നെ നമ്മൾ ഇട്ടാൽ മതി. ഇനി നമ്മൾ വൈകി കഴിഞ്ഞാൽ വീണ്ടും ഇടണോ?
ആ, 2 ദിർഹംസ്. ഇത് 1 അവറിന് 2 ദിർഹംസ്, 1 അവറിന് 2 ദിർഹംസ്.
രണ്ട് 1 അവറിന് എത്ര രൂപ? വൺ അവറിന് 2 ദിർഹംസ് ആണ്.
അത് ഓരോരോ കാറ്റഗറി ഉണ്ട്. സി ആകുമ്പോൾ 2 ദിർഹംസ്, എ ആകുമ്പോൾ 4 ദിർഹംസ്, ABCD വരെ ഉണ്ട്.
സി എൻഡില്
ഇതാണ് ഇതാ അതിൻ്റെ
ഇതാണ് പാർക്കിങ്ങിൻ്റെ. അപ്പം നമ്മൾ തന്നെ ഇവിടെ വന്ന് പാർക്കിംഗ് എടുക്കണം, പോണം.
പാർക്കിംഗ്. ഒരു വണ്ടിയിൽ വെക്കും.
നല്ല കാറ്റാണ്. ഞങ്ങൾ ബീച്ചിലോട്ട് വന്നിരിക്കണം കേസ്. ഇനി ബാക്കിയോട്
അപ്പൊ ഇതാ ഞങ്ങള് വന്ന് ജുമേറ ലാസ്റ്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. അടക്കട്ട ബുർജുൽ അറബ് ഹോട്ടല് അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ ഇന്ന്, അടിപൊളി കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കാറ്റ്. തട്ടൊക്കെ പാറുന്നുണ്ട്, ഒരുത്തി വരുന്നുണ്ട്. ഇതാ എക്സ്പ്ലോർ ചെയ്തിട്ട് കടൽ കാണിച്ചോട്ടെ. കടൽ നല്ല കടലാ, കടൽ കാണാൻ വന്നത്. ഇതാ നല്ല കടൽ, നല്ല കാറ്റുള്ളത് കൊണ്ടാണ് തോന്നുന്നത് നല്ല തിരയാണ്. തിര അടിച്ചിട്ട് മാറുന്നുണ്ട്. കുളിക്കാനൊക്കെ നല്ല രസമുണ്ടാവും ഈ തിരയുള്ള കടലിൽ. സൂപ്പർ.
ലാവിന്റെ വിളിക്കുന്നയാ മക്കളെ, ഭയങ്കര കാറ്റെന്ന് വെച്ചാ ഒരു രക്ഷയില്ല. ഞാൻ ഞാനൊക്കെ ഇപ്പൊ പറന്നു പോകും. കണ്ടോ? ഡ്രസ്സൊക്കെ എടുത്ത് ആടണ ലേക്കാണ് ഗൈസ്. കണ്ടോ? ഇവിടുത്തെ അടുത്തുള്ള ചെടി കണ്ടാ നിങ്ങക്ക് മനസ്സിലാക്കാം എത്രമാത്രം കാറ്റുണ്ടെന്ന്. ഇവരൊക്കെ നല്ല അടിപൊളിയായിട്ട് പോണണ്ട. ഇതാണ് ഇവിടുത്തെ ബീച്ച്. നമ്മ രണ്ടുപേരും തുരുതുരാ.
എൻ്റെ നിഴലിനെ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന. കണ്ടാ ബുർജുൽ അറബ് ഹോട്ടല്. നല്ല തണുപ്പ്, നല്ല കാറ്റ്. എൻ്റെ വലിയൊരു ഫാൻസിന്റെ പരിപാടി, വലിയൊരു ഫാൻസിന് ഈ ദുബായ് ജുമേറ ബീച്ചിൽ വന്നിട്ട്. നിങ്ങളൊക്കെ വിചാരിക്കണ്ട എനിക്ക് ഫാൻസ് ഇല്ലാന്ന്. ഇതാ ജുമേറ ബീച്ചിൽ വന്നിട്ട്, ജുമേറ ബീച്ചിൽ വന്നിട്ട്.
എന്റെ റോൾ മോഡലാണ്, എന്റെ സ്വന്തം എന്താ പറയുക, സിസ്റ്റർ തന്നെയാണ്. ഞാൻ നല്ലൊരു ഫാനാണ്.
ഇത് ഞാൻ പൈസ കൊടുത്ത് പറയിച്ചതല്ലല്ലോ.
വേറെ തന്നത് പോരാ, ഇത് കൂടുതൽ തന്നാ വേറെ പറയും.
എന്തായാലും കഷ്ടപ്പെട്ടിട്ട് ഇതിനൊരു
ഷേപ്പിന്റെ അടയാളം തരുന്നു.
പാവം ഇതിന് വേണ്ടിട്ട് ജുമേറ ബീച്ചിൽ ഇത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ ഫ്ലൈറ്റ് പിടിച്ചിട്ട് വന്നതാ.
ടിക്കറ്റൊക്കെ എടുത്ത് കൊണ്ടുവന്നു.
ഫ്ലൈറ്റ് പിടിച്ചിട്ട് വന്നതാ. Kitchen and traveller. ഇനിയിപ്പോ ഇവിടത്തെ ഇംഗ്ലീഷുകാരൊക്കെ ഇതൊക്കെ കണ്ടിട്ട് എന്റെ ചാനല് സബ്സ്ക്രൈബേഴ്സിന്റെ ചാകരായിരിക്കും.
അങ്ങനെയാണ്.
അപ്പോൾ ഇതാ കടപ്പുറത്തിന്റെ മണ്ണ് നല്ല നിരപ്പാക്കിയിട്ട് Lakshadweep Kitchen and Traveller എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കൈമുദ്ര അവിടെ പതിപ്പിച്ചിട്ട് പിന്നെ ഞങ്ങളുടെ ഒരു വീഡിയോസും ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കുന്നതിൻ്റെ ഒരു കൊച്ചൊരു വൈബ് തന്നെയായിരുന്നു.
അങ്ങേക്ക് തിന്നോ, അങ്ങേക്ക് തിന്നോ.
അടിപൊളിയായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നില്ലേ, നല്ല അടിച്ചു മാറുന്ന കാറ്റായിരുന്നു. അതുപോലെ തന്നെ കടലും നല്ല റഫായിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ച് കയറുന്നുണ്ടായിരുന്നു നല്ല തിരകളും. എന്നിട്ട് അന്ന് അരയും മഴ പെട്ടെന്ന് ഇറങ്ങാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പാതിരാത്രി വരെ അവിടെ കുളിക്കുന്നവരൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇതാ പിന്നെ അവിടെ നിന്ന് കിട്ടിയ ചിപ്പിയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. എന്നാലും നമ്മളത് അത്ര വലിയ കാര്യമില്ല. പക്ഷേ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്, നമ്മുടെ നാടിനെ ഒന്ന് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒക്കെ നല്ല ഒരു വൈബായിരുന്നു. നല്ല കാറ്റ്, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഇത്രയും കാറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. തണുപ്പ് ഇവിടെ വിൻ്റർ സീസൺ ആണെങ്കിൽ പോലും ഇത്രയും ജുമേറ ബീച്ച് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാ?
ഇപ്പൊ ഇതാണ്ട് അപ്ലോഡ് ചെയ്യാൻ പക്ഷെ അവിടെ എത്തിയപ്പോൾ നല്ല കാറ്റായിരുന്നു.
ഇപ്പൊ എന്തോ അപ്ലോഡ് ചെയ്തിനല്ലോ.
ആര്?
അങ്ങനെ പിന്നെ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ കുറേ നടന്നു.
ഇപ്പൊ അല്ല,
എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറേ അങ്ങോട്ട് പിന്നെയും നടന്നു കേട്ടോ. ബുർജുൽ അറബിൻ്റെ ആ ഒരു അടുത്തെത്തും വരെ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു. ഇതിപ്പോൾ ഇത്രയും ദൂരത്താണ്, ഇവിടെ നിന്നിട്ട് കാണുന്നില്ലേ, ഇപ്പോൾ ഇത്രയും ദൂരമുണ്ട്. ഇപ്പോൾ കാണുമ്പോഴല്ല കുറേ നടക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു.
പ്ലേറ്റുള്ളതുണ്ട് കുറച്ച്. അങ്ങനെ ഇപ്പം ഞങ്ങൾ കുറേ നടന്ന് വന്നിട്ട് ഇതാ ഇവിടെ ബോട്ട് കെട്ടി
ഞങ്ങൾ
ബോട്ട് കെട്ടിയിട്ട്.
ബോട്ട് കെട്ടിയത് ശരിയാണോ, കയറൊക്കെ ശരിക്ക് കെട്ടിയിട്ടുണ്ടോ എന്നറിയാൻ വന്നാണ് ഗൈസ്. ശരിക്ക് കെട്ടിയില്ലെങ്കിൽ ഞങ്ങൾ തന്നെ കെട്ടും.
ഗൈസ്, ഇതാണ് നമ്മുടെ, എല്ലാവർക്കും അറിയാം, ഇതിനെ പറയുന്ന പേരെന്തിട്ടാടേ, മറൈൻ. ഈ ബോട്ട് വെച്ചിട്ട് നമുക്ക് വാട്ടർ സ്കൂട്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ വാട്ടർ സ്കൂട്ടി ചെയ്യാൻ പറ്റിയൊരു സമയമല്ല, രാത്രിയാണല്ലോ.
ഇതാ ഇപ്പം വേണ്ട, ഇത് ബോട്ടുകാർക്ക് ഡീസൽ അടിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അത് ഇങ്ങനെ ബോട്ട് കൊണ്ടുവന്ന് അടുപ്പിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇത് ബോട്ടിൻ്റെ ഡീസൽ അടിക്കുന്ന സ്പോട്ടാണ് കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് ബോട്ട് അടുപ്പിച്ചിട്ട് വേണ്ട, ഇവിടെ അവിടെ ഇതുപോലത്തെ രണ്ട് മെഷീനുണ്ട് അവിടെ വന്നുണ്ട്. എല്ലാ ബോട്ടും ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് ജുമേറയിലാണ് കേട്ടോ, ജുമേറ എൻഡിൽ.
അങ്ങനെ ഞങ്ങൾ ആ ഫുവൽ ബോട്ടുകാർ ഫുവൽ അടിക്കുന്ന മെഷീൻ അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. ആ ഫിഷ് ഫ്രഷോടെ അവർ മുളക് പുരട്ടി മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുമ്പോൾ ഓർഡർ അനുസരിച്ചിട്ട് എത്ര വേണം, നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ട്, എത്ര നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് പറഞ്ഞാൽ, ഏത് ഫിഷ് വേണമെന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ നമുക്ക് അവർ ഫ്രൈ ചെയ്ത് തരുന്നതാണ്. അതിൻ്റെ കൂടെ മീൻ കറിയും പൊറോട്ടയോ ചപ്പാത്തിയോ നിങ്ങൾക്ക് വേണ്ട റൈസോ എല്ലാം അതിൻ്റെ കൂടെ നമുക്ക് അവർ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ ഫിഷ്, നല്ല ടേസ്റ്റി ആയിരുന്നു. പക്ഷേ ഞങ്ങൾ പോയി കഴിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ക്യൂ അത്രയും ദൂരെ ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് അത്രയും ടൈം സമയം ഉണ്ടായിരുന്നില്ല നിൽക്കാൻ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് പിന്നെ ഞങ്ങൾ ഉമ്മസുക്കീമിൻ്റെ അങ്ങോട്ട് നടന്നു. ഉമ്മസുക്കീമിൻ്റെ പാർക്കിൻ്റെ ഓപ്പോസിറ്റ് ഈ ഫ്ലാഗ് ബീച്ചിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരുപാട് ഫ്ലാഗുകളുടെ ഒരു ലോകമായിരുന്നു കേട്ടോ. അത് നാഷണൽ ഡേക്ക്, ഇവിടുത്തെ ഡിസംബർ 2 നാഷണൽ ഡേക്ക് അവർ അവിടെ വെച്ചതാണ് ആ ഫ്ലാഗ്. നല്ല രസമായിരിക്കും ഫോട്ടോസൊക്കെ എടുക്കാൻ. രാവിലെ വൈകുന്നേരങ്ങളൊക്കെ നല്ല അടിപൊളിയായിരിക്കും. പക്ഷെ അന്ന് കാറ്റുള്ളത് കൊണ്ട് ഇങ്ങനെ അടിച്ചിങ്ങനെ മാറുന്നുണ്ട് എല്ലാ ഫ്ലാഗും കൂടിയിട്ട്. നമ്മൾ പറയുന്ന ഒന്നും കേൾക്കില്ല, അത്രയും നല്ല കാറ്റായിരുന്നു കേട്ടോ. കാണുന്നില്ല നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കാറ്റിൻ്റെ ആ ഒരു എത്രത്തോളം കാറ്റുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലാഗിൻ്റെ ഇടയിലും പിന്നെ ആ ഫ്ലാഗിൻ്റെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് കണ്ടാ, ബുർജുൽ അറബിൻ്റെ ആ ഒരു വ്യൂ എല്ലാം കൂടുമ്പോഴത്തേക്ക് നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. നല്ല അടിപൊളി തണുപ്പും. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ വീഡിയോസും ഫോട്ടോസും അടിച്ച് പൊളിച്ച് ഞങ്ങളുടെ കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നടന്ന് ഞങ്ങൾക്ക് അങ്ങനെ സമയം അങ്ങ് പോയി. ഒരുപാട് സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ വണ്ടി വച്ച സ്ഥലത്ത് നിന്ന് ഒരുപാട് അങ്ങോട്ട് നടന്നു. പിന്നെ തിരിച്ച് ഞങ്ങൾ രണ്ടാമത് വണ്ടി എടുക്കാനായിട്ട് ഇങ്ങോട്ട് തിരിച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് വേണേ കാണാൻ. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണും വരെ ബായ്.